ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് സദ്യയുടെ കൂടെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഓലൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതവിടെ അരക്കപ്പ് മമ്പയർ ഒരു നാല് മണിക്കൂർ മുന്നേ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതാ കുതിർക്കാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇതിലേക്കൊരു ചെറിയ കുമ്പളങ്ങയുടെ പകുതി ഒന്ന് ഇത് തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നീളത്തിലട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ പയറൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതാ ഈ ഒരു പയർ ഈ ഒരു വെള്ളത്തോട് കൂടി തന്നെ ഇതാ കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം മാത്രം പോരാ, ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പയറൊന്ന് നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിന് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൽ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ചിട്ട് എന്താ പറയുക സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. പിന്നെ ഇതാ ഞാൻ ഇവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരുമ്മിയിട്ട് ഇതിൻ്റെ പാലൊന്ന് നമുക്ക് വേർതിരിച്ചെടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും വേർതിരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതാ ഇവിടെ പാലൊന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഇവിടെ ഞാൻ അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം പാൽ ഇതാ ഒരു ഗ്ലാസ് നിറയെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പയർ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്തങ്ങ് ഉടച്ചെടുക്കണ്ട, ഇനിയും ഇത് കുമ്പളങ്ങയിൽ കിടന്നിട്ട് വേവാനുള്ളതാണ്. അപ്പോൾ ഇത് ഒരുപാട് അങ്ങ് ഉടച്ചെടുക്കണ്ട കേട്ടോ. അങ്ങനെ ഇത് ഈ ഒരു പയറിനെ നമുക്ക് മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ മൺചട്ടിയിൽ വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേവിച്ചെടുക്കാം. പക്ഷെ ഒരുപാട് സമയമാകുന്നത് കാരണമാണ് ഞാൻ ഇതിവിടെ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുള്ള നമ്മുടെ കുമ്പളങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഇതിലേക്കൊരു ഒരു തണ്ട് കറിവേപ്പ് കൈകൊണ്ടൊന്ന് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു രണ്ടാം പാൽ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു രണ്ടാം പാലിൽ കിടന്നിട്ട് വേണം ഇതിന് നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു കുമ്പളങ്ങയിൽ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പ് പയറിന് മാത്രമേ ഉള്ളതല്ലേ. അപ്പോൾ ഇനി കുമ്പളങ്ങയിലേക്കുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഞാൻ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പച്ചമുളക് കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതെന്നോട് ഇട്ട് കൊടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. കുമ്പളങ്ങയിൽ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. പിന്നെ നമ്മളിത് മൂടി വെച്ച് കൊടുക്കണ്ട കേട്ടോ. മൂടി വെച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തത് കാരണം പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മൂടി വെച്ചൊന്നും കൊടുക്കണ്ട.
അങ്ങനെ ഇതാ നമ്മുടെ കുമ്പളങ്ങ ഇവിടെ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെന്തിട്ടൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് എല്ലാ പീസും ഒരുപോലെ വെന്ത് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ പച്ചമുളക് എടുക്കുന്ന സമയത്ത് ഒരുപാട് എരിവുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഓലൻ കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മുടെ കുമ്പളങ്ങയെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലുള്ള ആ ഒരു തേങ്ങാപ്പാലെല്ലാം നല്ലതുപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഒന്നാം പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് ചൂടായി ഒന്ന് തിള വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്കൊരു തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് വെളിച്ചെണ്ണ കേട്ടോ. ഞാൻ ഇവിടെ ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതാ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കറിവേപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇത് ഇതിന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്ത് അത്യാവശ്യം തേങ്ങാപ്പാൽ എന്താ പറയുക കുറച്ച് നോക്കിയിട്ട് കുറച്ച് അധികം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇത് ഇരിക്കും തോറും നന്നായിട്ട് കുറുകി വരും. ലാസ്റ്റ് ഇത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുട്ട് പോലെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇത് ഞാൻ ഇവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. അങ്ങനെ ഇത് ഇതിവിടെ നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് തണുത്തെല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാടങ്ങ് തിക്കല്ല, എന്നാൽ ഒരുപാടങ്ങ് ലൂസും അല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം. കുറച്ചുകൂടി കഴിയുമ്പോൾ ഒന്നുകൂടി ഇതിങ്ങനെ എന്താ പറയുക ഒന്ന് തിക്കായി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ നേരത്തെ ആദ്യം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ചധികം തന്നെ പാൽ ഒഴി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള സദ്യ സ്പെഷ്യൽ ഓലൻ ഇതവിടെ തയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.